ഈ കളകൾ പുല്ലുകളൊക്കെ കൂടിയിട്ടേ കാട് പോലുള്ള അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഏറ്റവും അതിനെ ഒഴിവാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സൊല്യൂഷൻ ആട്ടോ ഈ വീഡ് മാറ്റ് എന്ന് പറയുന്നത്. നമ്മളെ വീട്ടിലേക്കുള്ള വഴിയിലോ അല്ലെങ്കിൽ നമ്മളെ ഗാർഡൻ ഏരിയയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിന് ഒരു ഗുണം എന്താ വെച്ചാൽ വെള്ളമെല്ലാം താഴോട്ട് ഇറങ്ങിപ്പോവും. അങ്ങനെ വെള്ളം അതിൻ്റെ മുകളിൽ കെട്ടിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ അതിൽ തീരെ പുല്ല് കാര്യങ്ങളൊന്നും മുളച്ച് വരില്ല കേട്ടോ. പിന്നെ ആണെങ്കിൽ ഒരു 3-4 വർഷം ഒന്നും ആവില്ല, അത് പൊടിഞ്ഞു പോവുക, വെയിലുണ്ടായാലും അങ്ങനെ പൊടിഞ്ഞു പോവുക എന്നുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അത് ഈസി ആയിട്ട് നമുക്കത് വിരിക്കാനും ചെയ്യാൻ പറ്റും. ഇതിന് വീഡ് നെയിൽസ് എന്ന് പറഞ്ഞിട്ട് ഒരു യു ഷേപ്പിലുള്ള നെയിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കള ഒന്ന് ചെത്തി കളഞ്ഞിട്ട് ജസ്റ്റ് അടി ഒന്ന് ലെവൽ ചെയ്താൽ മാത്രം മതി. ഇനിയിപ്പോൾ കളേൻ്റെ മുകളിൽ ഇത് ഇട്ട് കഴിഞ്ഞാലും ഒരു 2-3 ദിവസത്തിനുള്ളിൽ അതങ്ങ് കരിഞ്ഞു പോകും. കാരണം അതിന് സൂര്യപ്രകാശം തീരെ കിട്ടില്ല. അപ്പോൾ വെള്ളം കുത്തിയൊലിച്ചിറങ്ങുന്ന പ്രശ്നം അല്ലെങ്കിൽ വെള്ളം അടിയിലേക്ക് ഇറങ്ങാത്ത പ്രശ്നം അങ്ങനെയൊന്നുമില്ല കേട്ടോ. വെള്ളം ഇതിൽ തന്നെ ഡ്രെയിൻ ചെയ്ത് ഇറങ്ങിപ്പോകും. അപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് ആമസോണിലും നമ്മളെ ഓൺലൈൻ മീഡിയസിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും.
ഈ ആണി മാത്രമായിട്ട് വാങ്ങാൻ കിട്ടും.
പക്ഷേ ആ നെയിലൂടി വാങ്ങണം. ചില ഇതിൻ്റെ കൂടെ നെയിലിൻ്റെ കൂടെ ഒരു ക്ലിപ്പ് കൂടിയും കിട്ടും. അപ്പോൾ തീരെ പ്രസ് ചെയ്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മൾ നോർമൽ നെയിലായാലും മതി. നമുക്ക് എന്തെങ്കിലും ചെറിയൊരു ഹാമറോ കാര്യങ്ങളോ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നമ്മളെ ഗാർഡൻ ഏരിയയിലൊക്കെ അല്ലെങ്കിൽ നമ്മളെ ഈ പ്ലാന്റ് ഇത് ചെയ്യുന്നത് എന്താ പറയുക, ഈ ചെടികൾ ചട്ടിയിലാക്കി വെക്കുന്ന സ്ഥലമല്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ അടിയിൽ ഇത് വിരിച്ച് കഴിഞ്ഞിട്ട് മുകളിൽ ചട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല ഇതായിട്ട് ചെടി ഉണ്ടായി കിട്ടും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ഇപ്പോൾ ചെടികളുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട് ട്രീസോ അല്ലെങ്കിൽ അങ്ങനെ ചെടികളുണ്ടെങ്കിൽ ആ ഏരിയ മാത്രം നമുക്ക് റൗണ്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു യു ഷേപ്പിലോ കട്ട് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഈസി ആയിട്ട് ഇത് സെറ്റ് ചെയ്യാൻ പറ്റും.
തിരിക്കാനില്ലല്ലോ എടുത്തിട്ട്.
ഓക്കെ.